ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജിത്തു ജോസഫിന്റെ ഡയറക്ഷനിൽ മോഹൻലാൽ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നേര് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ റിവ്യൂ ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് നേര് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. ദൃശ്യം എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ നിൽക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നേര് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ നേര് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നമ്മുടെ ജഗദീഷ് പരാമർശിച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. തനിക്ക് മാക്സിമം വ്യത്യസ്തമായിട്ടുള്ള ഒരു വേഷം നൽകാൻ വേണ്ടി ജിത്തു മാക്സിമം ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ജഗദീഷ് പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ചിത്രത്തിന്റെ ഷൂട്ട് നന്നായിരുന്നെന്നും സിനിമ തിയേറ്ററിൽ കാണുന്ന പ്രേക്ഷകർക്ക് തനിക്ക് തോന്നിയതിന്റെ എത്രയോ ഇരട്ടി കിട്ടുമെന്നും ജഗദീഷ് പറഞ്ഞിരിക്കുകയാണ്. അതായത് നേര് എന്ന് പറയുന്ന സിനിമ തീർച്ചയായിട്ടും പ്രേക്ഷകരെ നിരാശപ്പെടുത്താത്ത ഒരു മികച്ച ചിത്രം തന്നെയായിരിക്കും എന്നാണ് ജഗദീഷ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് നേര് സിനിമയുടെ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഈ ഒരു കാര്യം പറഞ്ഞത്. ഇപ്പോൾ തന്റെ അച്ഛൻ സീസൺ കാലഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നതും അതിൽ തന്നെ മാക്സിമം വെറൈറ്റി ആയിട്ടുള്ള കഥാപാത്രം തന്നെ ജിത്തു ജോസഫ് അതോടൊപ്പം തന്നെ ശാന്തി ശ്രമിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഞാൻ അതിനായിട്ട് മാക്സിമം എഫോർട്ടും എടുത്തിട്ടുണ്ട്. ഞാൻ വളരെയധികം എൻജോയ് ചെയ്ത സിനിമയാണ് നേരെ എന്ന്. എന്നെ ഷോട്ടുകൾ അല്ലാത്തപ്പോഴും ഞാൻ ഓരോ സീനും കാണാൻ പോകും. എന്നെ കാണുമ്പോൾ ജിത്തു പറയും, അയ്യോ ചേട്ടൻ ഈ ഷോട്ടിൽ ഇല്ല എന്ന്. ഞാൻ പറയും ഞാൻ മാറി എന്ന് കൺട്രോളാവുന്നു. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ജിത്തു കോടതി ഷൂട്ട് ചെയ്യുന്ന രീതി, ലാൽ ഓരോന്നും ഡെലിവർ ചെയ്യുന്ന രീതി എന്നെ നോക്കി കാണുകയായിരുന്നു. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ നോക്കി കാണുമ്പോൾ അത് തന്നെ വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയെന്നും ജഗദീഷ് പറഞ്ഞിരിക്കണം. എന്തൊക്കെയാണ് തിയേറ്ററിൽ ഞാൻ കണ്ടതിനേക്കാട്ടിലും ഇരട്ടി ഫീലായിരിക്കും പ്രേക്ഷകർക്ക് കിട്ടാൻ പോകുന്നതെന്നുള്ള ഉറപ്പാണ് ഇപ്പൊ ജഗദീഷിന്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം തീർച്ചയായിട്ടും പ്രേക്ഷകരെ നിരാശപ്പെടുത്താതെ ചിത്രം മികച്ചൊരു വിജയമായിട്ട് മാറുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ദൃശ്യത്തിന് മുകളിൽ നിൽക്കുന്ന മറ്റൊരു സിനിമയായിട്ട് നേരെന്ന് പറയുന്ന സിനിമ മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ഒരു പ്രതീക്ഷ നൽകുന്ന ട്രെയിലർ തന്നെയായിരുന്നു ചിത്രത്തിൻ്റെതായിട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ എന്ന് പറയുന്ന സിനിമ ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമയുടെ ട്രെയിലറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ എത്ര പേരാണ് ഈ വരുന്ന വ്യാഴാഴ്ച നേരെ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുക? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമ അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.